Hi friends, welcome back to Sebisworld. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വീഡിയോ ചെയ്തിട്ടിപ്പോൾ കുറച്ച് ദിവസങ്ങളായിരിക്കുന്നു. അതിന് കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിരുന്നു. ഫോണിൻ്റെ ഡിസ്പ്ലേ പോയായിരുന്നു. അപ്പം അത് ശരിയാക്കാൻ കടയിൽ കൊടുത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ചെയ്യാൻ സാധിക്കാതിരുന്നത്. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണെന്ന് എൻ്റെ അമ്മ വിളിച്ച് ഷാജി അച്ചാച്ചനോട് പറഞ്ഞപ്പോൾ, ഷാജി അച്ചാച്ചനെന്ന് പറയുന്നത് എൻ്റെ ബ്രദറാണ്, ആളിനോട് പറഞ്ഞപ്പോൾ അച്ചാച്ചൻ അച്ചാച്ചൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ് ഒരു ഫോൺ എനിക്ക് വാങ്ങിത്തന്നു. അത് ഇതാണ് സാംസങ് ഗാലക്സി. ഇതാണ് അച്ചാച്ചൻ എനിക്ക് വാങ്ങിത്തന്ന പുതിയ ഫോണ്. ഇനി മുതൽ ഞാൻ വീഡിയോസ് ചെയ്യുന്നത് ഇതിലായിരിക്കും. Thanks to Shaji അച്ചാച്ചൻ. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണ് ഓപ്പോ A54 ആയിരുന്നു. അപ്പം അതിന് മുന്നേ ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സാംസങ്ങിൻ്റെ സെറ്റായിരുന്നു. അത് സെബിക്കുട്ടൻ്റെ പപ്പ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സെറ്റായിരുന്നു. അപ്പം സെബിക്കുട്ടൻ്റെ പപ്പ പോയപ്പോൾ ആ ഫോണ് ഞാനാണ് പിന്നീട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കംപ്ലൈൻ്റ് ആയപ്പോഴാണ് എനിക്ക് എൻ്റെ ചേച്ചി ഓപ്പോ A54 വാങ്ങിത്തന്നത്. അപ്പം പിന്നെ ഞാൻ അതിലായിരുന്നു ഇപ്പം വീഡിയോസ് ചെയ്ത് തുടങ്ങിയതൊക്കെ അതിൽ തന്നെ ആയിരുന്നു, A54-ൽ തന്നെ ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ എൻ്റെ ഫോണ് ചീത്തയായി. അപ്പോൾ അത് എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി. അത് കാരണം ഞാൻ കടയിൽ കൊടുത്തിരിക്കുകയായിരുന്നു ശരിയാക്കാനായിട്ട്. അതുകൊണ്ട് അതറിഞ്ഞപ്പോൾ എൻ്റെ ബ്രദറ് എനിക്ക് പുതിയ സെറ്റ് വാങ്ങി തന്നു. ഇതായിരുന്നു സെബിക്കുട്ടൻ്റെ പപ്പ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാംസങ്ങിൻ്റെ സെറ്റ്. അപ്പോൾ ഇതിലായിരുന്നു, ഈ ഫോണാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയപ്പോഴാണ് എൻ്റെ ചേച്ചി എനിക്ക് ഓപ്പോ വാങ്ങി തന്നത്. സെബിക്കുട്ടൻ്റെ പപ്പ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണായതുകൊണ്ട് തന്നെ ഈ ഫോൺ കംപ്ലൈൻ്റ് ആയപ്പോൾ ഇതിൻ്റെ പുറത്ത് ഞാൻ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട് ഇത് ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ശരിയായി കിട്ടിയില്ല. എന്നാലും ഞാനിത് ഭദ്രമായിട്ട് തന്നെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അദ്ദേഹത്തിൻ്റെ സാധനമായതുകൊണ്ട് തന്നെ ഞാനിത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫോണായതുകൊണ്ട് തന്നെ അത് വർക്ക് ചെയ്യിച്ചെടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഇത്രയും കാശൊക്കെ ചിലവാക്കി നോക്കിയത്, എന്നിട്ട് അത് നമുക്ക് ശരിയായി കിട്ടിയില്ല. ഇപ്പം ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത് ഓപ്പോയിലായിരുന്നു. അപ്പം അതിൻ്റെ ഡിസ്പ്ലേ പോയി. ഡിസ്പ്ലേ പോയത് കൊണ്ട് തന്നെ എനിക്ക് പുതിയ സെറ്റ് എൻ്റെ ആങ്ങള വാങ്ങി തന്നു. ഇനി മുതൽ ഞാൻ വീഡിയോസ് ചെയ്യുന്നത് അതിലായിരിക്കും. ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് ഞാൻ പിടിക്കുന്നത് ആ ഫോണിലായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം.
നിങ്ങളുടെ ഷെയറും സബ്സ്ക്രൈബും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഒരു നിലനിൽപ്പുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എന്റെ ചാനൽ കാണണം, എന്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് ഫോൺ വാങ്ങി തന്നതിന് ഞാൻ എന്റെ അച്ചാച്ചനോട് ഒരിക്കൽ കൂടി thanks പറയുകയാണ്. Thank you Shaji Chacha, thank you so much.